കരങ്ങൾ കൂപ്പി കണ്ണുകൾ തുറന്ന് ഈ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി നമുക്കൊരുമിച്ച് ഈശോയെ ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമുക്കറിയാം, നമ്മുടെയൊക്കെ ജീവിതത്തിൽ എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള പല ജീവിതത്തിൻ്റെ അനുഭവങ്ങളുണ്ട്. ശാരീരികമായി മാത്രമല്ല, മാനസികമായും ആത്മീയമായും ഒക്കെ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റണില്ല, പിടിച്ചു നിൽക്കാൻ പറ്റണില്ല. മറ്റൊരു വാക്കി പറഞ്ഞാൽ പിടിച്ചു നിൽക്കാൻ പറ്റണില്ല, വീണു പോവുക, ഇടറിപ്പോവുക, മനസ്സിൻ്റെ ബലം ചോർന്നു പോവുക, സ്വസ്ഥതയില്ല, സമാധാനമില്ല. അങ്ങനെ എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റാത്ത ജീവിതത്തിൻ്റെ അനുഭവം പേറുന്നവരാണ് നമ്മളിൽ പലരും. ഇതാ മോളെ, മോനെ, നീ കർത്താവിൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത്. നിന്റെ കർത്താവിന് നിന്റെ ജീവിതത്തിൻ്റെ എല്ലാ തളർന്നുപോയ അനുഭവങ്ങളുടെ നടുവിലും നിന്നെ കൈക്ക് പിടിച്ചുയർത്തി എഴുന്നേൽപ്പിക്കാൻ പറ്റും. 38 വർഷം തളർന്നു കടന്നവൻ്റെ അരികേക്ക് ഈശോ വന്നിട്ട് അവനെ കൈക്ക് പിടിച്ച് കർത്താവ് എഴുന്നേൽപ്പിച്ചില്ലേ? അവൻ തക്ഷണം എഴുന്നേറ്റു. അതുകൊണ്ട് മക്കളെ, നമ്മുടെ കുടുംബമായിട്ടും വ്യക്തി ജീവിതത്തിലും നമ്മുടെ വരുമാന മാർഗങ്ങളിലും ജോലി മേഖലകളിലും കുടുംബ ബന്ധങ്ങളിലൊക്കെയായി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒത്തിരിയേറെ പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടാകും. എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റാതെ നിങ്ങളെ ഭാരപ്പെടുത്തുന്ന വിഷയങ്ങളുണ്ടാകും. പക്ഷേ നിന്റെ കർത്താവ് നിന്നെ എഴുന്നേൽപ്പിച്ച് നിർത്താൻ കഴിവുള്ളവനാണ്. അത്ര വിശ്വസിച്ചാൽ മതി. ഈ ആരാധനയിൽ അത്ര ഹൃദയത്തിൽ ഏറ്റെടുത്താൽ മതി, വേറൊന്നും വേണ്ട. ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്നവൻ ജീവിക്കുന്ന കർത്താവാണ്, ഈശോ തന്നെയാണ്. ഈശോ നിന്റെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചാൽ നീ എഴുന്നേക്കാതിരിക്കോ? സുന്ദരകവാടത്തിൽ ജന്മനാ മുടന്തനായി കിടന്നവനെ പത്രോസ് ശ്ലീഹ കണ്ടു. അപ്പസ്തോലനാ കണ്ടത്, ഈശോയല്ല. അപ്പസ്തോലൻ കണ്ടു. എന്നിട്ട് പറയാണ്, അവന്റെ കൈക്ക് പിടിച്ച് പത്രോസ് എഴുന്നേൽപ്പിച്ചു, അവന്റെ കൈകാൽ മുട്ടുകൾ ബലം പ്രാപിച്ചു. പത്രോസ് പറഞ്ഞു, ഞങ്ങളുടെ കയ്യിൽ സ്വർണം വെള്ളിയൊന്നുമില്ല, ഒരു നാമമുണ്ട്, യേശുവെന്ന നാമം. ആ നാമത്തിൽ പറയുന്നു, കൽപ്പിക്കുന്നു, എഴുന്നേറ്റ് നടക്കാൻ പറഞ്ഞു. അപ്പോ തന്നെ അവന്റെ കൈകാൽ മുട്ടുകൾക്ക് ശക്തി പ്രാപിച്ചു, ബലം പ്രാപിച്ചു എന്നാ വചനം പറയുന്നു. ഇതാ ഇവന്റെ നാമത്തിൽ പ്രാർത്ഥിച്ചപ്പോൾ അത്ഭുതം നടന്നെങ്കിൽ ഇവൻ തന്നെ നമ്മുടെ കൈക്ക് പിടിച്ചാൽ, നമ്മുടെ കർത്താവ് തന്നെ നമ്മുടെ കൈക്ക് ചേർത്ത് പിടിക്കുക, നിശ്ചയമായിട്ടും അത്ഭുതങ്ങൾ സംഭവിക്കാതിരിക്കുമോ?
പ്രാർത്ഥനയിൽ നാം കർത്താവിൻ്റെ കരം ചേർത്ത് പിടിക്കുന്ന അനുഭവമാണ്. പ്രാർത്ഥിക്കുന്ന ജീവിതങ്ങളെ കർത്താവ് കരം പിടിച്ച് ഉയർത്തുന്ന അനുഭവം ഉണ്ടാവും. എൻ്റെ കരങ്ങൾ രണ്ടും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നീട്ടിപ്പിടിച്ച് ഇതാ ദിവ്യകാരുണ്യത്തിൽ കർത്താവ് നിന്നെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിക്കുന്ന സമയമാണ്. കൈക്ക് പിടിച്ച് കർത്താവ് നിന്നെ അനുഗ്രഹിക്കുന്ന സമയമാണ്. കൈക്ക് പിടിച്ച് കർത്താവ് നിൻ്റെ ജീവിതത്തിൻ്റെ, കുടുംബത്തിൻ്റെ തളർന്നുപോയ എല്ലാ അനുഭവങ്ങളിൽ നിന്നും കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിക്കുന്ന സമയമാണ് മോളെ മോനെ ഈ ദിവ്യകാരുണ്യ ആരാധനയുടെ നിമിഷം, ഈ ജീവിക്കുന്ന കർത്താവിൻ്റെ സാന്നിധ്യത്തിലായിരിക്കുന്ന നിമിഷം. അതുകൊണ്ട് ജീവനുള്ള വിശ്വാസത്തോടെ വേണം ദൈവത്തെ ആരാധിക്കാൻ, ജീവനുള്ള വിശ്വാസത്തോടെ വേണം ദൈവത്തെ സ്തുതിക്കാൻ, ജീവനുള്ള വിശ്വാസത്തോടെയാണ് കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി യാചിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാൻ. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് ആത്മാവ് നിങ്ങളെങ്ങനെ പ്രേരിപ്പിക്കുന്നുവോ അതുപോലെ ഏതാനും നിമിഷം എല്ലാ മക്കളും സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ
ഈശോയേ ആരാധന, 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 ആരാധന.
യേശുവേ
Hallelujah, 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 hallelujah. ഈശോയേ ആരാധന, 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 ആരാധന.
ആരാധന.
Hallelujah, hallelujah, hallelujah. ഇതാ ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാൻ ഒരുങ്ങുന്ന നിമിഷമാണ്. ഹൃദയം കൊണ്ട് കർത്താവിന് നന്ദി പറയാം. നിങ്ങളെ ഈ ദിവസങ്ങളിൽ വല്ലാതെ ഭാരപ്പെടുത്തിയ വിഷയത്തെ ദൈവസന്നിധിയിലേക്ക് കൊടുത്ത് ഈശോയുടെ ആശീർവാദം സ്വീകരിച്ചുകൊണ്ട് കർത്താവിൻ്റെ സൗഖ്യം നമുക്ക് സ്വന്തമാക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.